നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്. എന്റെ ഹൃദയം തകർന്നു പോയത് കണ്ടിട്ട്. I can't believe this.
അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയേക്കണ മീൻ ദേ കറൂപ്പാണ്. ഇത്ര വലിയ കറൂപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പം ഇന്നൊരു ചെറിയ മീൻ വെട്ടൽ അപാരതയുണ്ടാ, അപാരതയല്ല, ചെറിയൊരു മീൻ വെട്ടൽ വീഡിയോ ഉണ്ടാ. അപ്പോൾ മീൻ വെട്ടാൻ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നിരുന്നു. അപ്പോൾ നമുക്ക് കറൂപ്പ് വെട്ടിയെടുക്കാം. കറൂപ്പ് സാധാരണ ചില സ്ഥലങ്ങളിലൊക്കെ തൊലിയൊക്കെ ഒലിച്ച് കളയാറുണ്ട്. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ നല്ല കല്ലുമ്മ കൊണ്ടുപോയിട്ടിട്ട് തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാറാണ് പതിവ്. അപ്പം ഒരുവിധം ഒരുവിധം വലിയ മീനാണ് കേട്ടോ കറുപ്പ് കിട്ടിയേക്കണത്. സാധാരണ ഞാൻ കണ്ടേക്കണത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള കറുപ്പിനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ വലിയ വലിയ കറുപ്പാണ്. എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചിട്ട് എനിക്ക് വെയിറ്റ് താങ്ങാനൊന്നും പറ്റണില്ല. അപ്പോൾ ഒരു ടേബിളിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കത്രികയും കത്തിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഓ വെട്ടി വൃത്തിയാക്കിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാള പോലും വെട്ടാൻ അറിയാണ്ടിരുന്ന വെച്ച ആളാണ് ഞാൻ. ഇപ്പം ഈ വീഡിയോ കാണുന്ന അമ്മച്ചി വരെ ഓർക്കണുണ്ടാവും, ഇത്രയും വലിയൊക്കെ മീൻ വെട്ടാനായിട്ടൊക്കെ ഇവള് പഠിച്ചാന്ന് ആലോചിക്കണുണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചാള വെട്ടിയെടുക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്ന് അനുചേട്ടൻ്റെ ഫീൽഡ് മീൻ കാരണം തന്നെ നമുക്ക് എല്ലാ ദിവസമായാലും ഒട്ടുമിക്ക ദിവസവും നമ്മുടെ വീട്ടിൽ ഫിഷ് ഉണ്ടാവും. അപ്പം പിന്നെ വെട്ടാണ്ടും പഠിക്കാണ്ടും ഒരു രക്ഷയില്ല. ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മളോരോ മാറ്റങ്ങളും നമ്മൾക്ക് ഉണ്ടാവണത്. ആ പറയണ പോലെയാണ് ഇപ്പം എനിക്ക് എന്ത് തരം മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാലും എത്ര വലിപ്പമുള്ളതായാലും എത്ര ടൈപ്പിലുള്ളതാണെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞൊരു ടൈമും കൊണ്ടൊക്കെ മീൻ വെട്ടാനൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് പറയാം. അപ്പോൾ നല്ല വലിയ കറുപ്പ് കാരണം തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒരുവിധം ചെത്തിയെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ചെതമ്പലും കാര്യങ്ങളൊക്കെ നമുക്ക് കല്ലുമ്മ കൊണ്ടുപോയിട്ടിട്ട് നല്ല പോലെ തേച്ചെടുക്കാം കേട്ടോ. ചില സ്ഥലങ്ങളൊക്കെ ഉലിഞ്ഞ് കളയും. ഉലിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കറുപ്പിൽ ഒന്നും ഉണ്ടാവൂല.
അപ്പൊ ഇത് നമുക്ക് കല്ലുമ്മ കൊണ്ടിട്ട് കുറച്ചും കൂടി ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാംസം മുഴുവൻ പോകും.
അപ്പൊ അതൊന്ന് തേച്ച് വൃത്തിയാക്കിയിട്ട് കഴിയട്ടൊക്കെ വരാം.
അപ്പം നല്ല ക ഒരുവിധമൊക്കെ ചെത്തി കളഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല കല്ലുമ്മ കൊണ്ടുപോയിരുന്ന് നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കറുപ്പ് വൃത്തിയാക്കി എടുക്കാം.
അപ്പൊ ഇവിടെ വലയൊക്കെ കിട്ടിയതാണ് ഈ കുഞ്ഞു. അപ്പൊ ഇത് തേച്ച് കഴിയട്ടൊക്കെ വരാം നമുക്ക്.
അപ്പം ഞാൻ കല്ലുമ്മ കൊണ്ടുപോയിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കട്ടിങ്ങിൻ്റെ പരിപാടിയിലോട്ട് കിടക്കാം. ഈ കട്ടിങ്ങിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് നല്ല പീസൊക്കെ ആയിട്ട് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. അനുചേട്ടൻ്റെ കൂടെ നിന്ന് ഈ മീൻ വെട്ടണതും മീൻ വെട്ടണതിൻ്റെ കട്ടിങ്ങിൻ്റെ ട്രിക്കുകളൊക്കെ പഠിച്ച് ഇപ്പം എനിക്ക് നല്ലപോലെ സാധാരണ അറിയാം. അപ്പോൾ ചെയ്തെടുക്കേണ്ട ഓരോ പീസായിട്ട്. അപ്പോൾ കുറച്ച് വറുക്കാനെടുക്കണം. കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കുടംപുളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അരച്ചറി ഉണ്ടാക്കണം.
അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു വെള്ളപ്പാട പോലൊരു സംഭവം ഉണ്ടാവേ, അത് വലിച്ചിങ്ങനെ കളയണം. അത് വലിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോരും. അപ്പം അതൊക്കെ വലിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പം മീനിൻ്റെ തലക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു തലമുള്ള മീനാണ് കറുപ്പ്. അപ്പം ഈ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു പീസ് രണ്ട് പീസാക്കി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞ്. പിന്നെ തലയുടെ ഒരു ഭാഗം കൂടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മീൻ വെട്ടല് ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞിട്ടോ. അപ്പം മീനൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കത്തിയൊക്കെ നല്ല മൂർച്ചയൊക്കെ കൂട്ടിയിട്ട് മിനുക്കിയൊക്കെ തന്നിട്ടുണ്ട് എൻ്റെ ചേട്ടൻ. അപ്പം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം മൂർച്ചയൊക്കെ ഉള്ള മീനാണ്. ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ചേട്ടൻ്റെ അടുത്ത്. നമ്മ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും മൈക്കിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയി.
അപ്പൊ മനസ്സിലായോ കുട്ടിക്ക് ഞാൻ മീൻ വെട്ടാറുണ്ട്. ഇനി ജീവിതകാലത്ത് മീൻ വെട്ടിക്കാന്ന് ആലോചിക്കണ്ട, ഞാൻ വെട്ടൂല.
അപ്പം ഞാൻ പറയണതൊക്കെ ഒന്നും കിട്ടിയില്ല. അപ്പം കഴുകി വൃത്തിയാക്കിയൊക്കെ മീനെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മീൻ കൊണ്ടുപോയിട്ട് നമുക്ക് കറികളൊക്കെ വെക്കണം.
അപ്പൊ നമുക്കിത് വെച്ചിട്ട് മീൻ കറി. അങ്ങനെ വീഡിയോന്റെ പേരും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് ഈ എൻ്റെ അത്ര ഉള്ള മീൻ വെട്ടിപ്പിച്ച്. ഇനി ഇതൊരു ശീലാക്കാൻ നിൽക്കണ്ട. ഇനി മീൻ ഇതേപോലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെട്ടി തന്നോളാം.
നിങ്ങൾ മീനൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതേപോലെ കവറുകളൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. മറ്റേ കർമ്മസേന, ഹരിത കർമ്മസേന വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് ഉണക്കിയിട്ട് കവറൊക്കെ ഞാനൊരു വശത്ത് വെച്ച് മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് ഇനി കുറച്ചെടുത്തിട്ട് നമ്മുടെ മിക്കൂനെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത്തിരി പുരട്ടി മസാലയൊക്കെ പുരട്ടിയിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ കുറച്ച് പീസൊക്കെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ഭംഗിയായിട്ട് വലിപ്പത്തിൽ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അതൊക്കെ ഒന്ന് മസാലയൊക്കെ പുരട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്തേക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അത് വെട്ടി വറ അത് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ചോറൊക്കെ തിന്നണ നേരത്തെ ആകുമ്പോഴേക്കും വറുത്താൽ മതി. അപ്പോഴേക്കും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ രണ്ട് തേങ്ങാക്കൊത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ മീൻ വെക്കണ പരിപാടിയിലോട്ട് വരികയാണ്. സാ സാധാരണ വെക്കണ പോലെ തന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുടംപുളിയൊക്കെ ഇട്ട് നല്ലോണം വെട്ടി തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ മീനെണ്ണത്തോട്ട് പെറുക്കിയിട്ട് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലും അടിച്ച് തേങ്ങ അടിച്ച് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല മീൻ കറി കഴിയും.
ചുറ്റി കൊടുക്കാട്ടോ നമുക്ക്.
അനുചേട്ടന് മീൻ പാല് പിഴിഞ്ഞ് വെക്കണതും അങ്ങനെ വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് പാല് പിഴിഞ്ഞ് വെക്കണതൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്ടം.
ഒന്ന് ചെയ്ത് നോക്കിക്കോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞ നേരം കൊണ്ട് നമുക്ക് നല്ല അടിപൊളി മീൻ കറി.
പക്ഷേ ആ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ വീണ്ടും വീണ്ടും ഓരോ മീനും കൊണ്ട് അനുചേട്ടൻ വരും. അപ്പം എൻ്റെ ഒരു സിമ്പിളായിട്ട് മടിയായിട്ട് ചെയ്യണ ഒരു സിമ്പിൾ മെത്തേഡിലുള്ള മീൻ കറിയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല സുഖമാണ്. പറഞ്ഞ നേരം കൊണ്ട് ഇത്തിരി തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ ടൈമിൽ നമുക്ക് ഈ മീൻ കറി വെക്കാം. അപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴേക്കും നമ്മളുടെ അടിപൊളി മീൻ കറി റെഡിയാണ്. അങ്ങനെ അടുക്കള പണിയൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടല്ലേനോ.
അപ്പൊ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞ് സന്ധ്യയായി, ലൈറ്റൊക്കെ ഇടട്ടെ. അപ്പൊ ചോറ് ഇരിപ്പുണ്ട്, കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് കറിയൊക്കെ വെച്ച് എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ മീൻ വറുക്കാൻ മാത്രമായിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ വറുത്തിട്ട് ചോറ് കഴിക്കണം. അതിന് മുന്നേ പോയി ഒന്ന് കുളിക്കണം. അപ്പം അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. ഓക്കെ.
മീനട്ടാ, നീല കളറ് തെളിയണല്ലോ അവിടെ.
ഓൺ ചെയ്യാനാണ് പറയണത്. ഞാൻ ഓൺ
നമുക്ക് കിട്ടിയേക്കണ മീൻ ദേ കറുപ്പാണ്. ഇത്ര കത്തി കൊണ്ട് ഞാൻ വെട്ടി ഞാൻ.
ചുണ്ടാതെ.
ആ പോണ് നീല.